ഇതിന്റെ വളമൊക്കെ എങ്ങനെയോ ലീക്കായി പോവുണ്ട്. വെറുതെ പണിയെടുക്കുക. ഡാഗാ ഡാഗാ.
ബിലാനെ ലീക്ക് ചെയ്യാൻ പറ്റും, മര്യാദയ്ക്ക് പണിയെടുത്തോ. ബിലാനെ പണിയെടുത്തോ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരും. ഞാൻ പോയി വിചാരിച്ച് പണി നിർത്തണ്ട.
ആ വീരാനെ, എൻ്റെ ആളിയ സുബൈർ ഗൾഫിൽ നിന്ന് നിൽക്കണല്ലോ.
ആ എന്ത്?
എൻ്റെ ആളിയ സുബൈർ ഗൾഫിൽ നിന്ന് നിൽക്കണേ.
സൂറ സൂറ,
എന്തേ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നത്?
ഒരുമ്പട്ടോളെ എന്റെ ആങ്ങള് ഗൾഫിൽ നിന്ന് നിന്നിട്ടുണ്ട്.
എന്റെ റബ്ബേ, എന്നിട്ട് നിങ്ങൾ ഇത്ര നേരം ഏത് പള്ളിക്കാട്ടിലെ എന്റെ തന്തേ?
അന്റെ പറപ്പിച്ചോണ്ട് നിന്നോട് ഒന്ന് വേഗം ഒരുങ്ങി ഇറങ്ങാൻ നോക്ക് പോത്തെ.
എന്റെ അമ്മേ,
എവിടെ പോയ എന്റെ മക്കളൊക്കെ?
ഓലൊക്കെ കളിക്കാൻ പോയതാ.
ഓലെ കളി ഇന്ന് കളിച്ചാൻ കണ്ടൊരു ദോശ ഓല്. ഇന്ന് എവിടേക്കാ ഞാൻ മണ്ടണ്ടി പഠിച്ചോനെ. ആ പൊട്ടി പൊളിച്ചതിന് മുമ്പ് അവിടെ എത്തിയില്ലെങ്കിൽ അത് മുഴുവൻ ലീക്കായി പോയില്ല. മാരക്കൊത്തന്മാരെ നിൽക്ക അവിടെ. ആ അങ്ങനെ കളി ഞാൻ തീർത്തരാം.
എന്നാലും ഈ നമ്മളോട് ഇത് ചെയ്യൂന്ന് കരുതിയില്ല. കുട്ടികളെ മുഖത്തേക്ക് നോക്കാൻ പറ്റിയില്ല. വിമാനത്താവളം കാണിച്ചു തരാ, വിമാനത്താവളം കാണിച്ചു തരാന്ന് ഓർക്കൊരു പൂതി ഉണ്ടാക്കിയ വെറുതെ ആയിപ്പോയി.
അളിയൻ വന്നു എന്ന് കേട്ടവൻ തുടങ്ങിയതാ സൂറ കരച്ചില്. വരുന്ന കാര്യം അറിയിച്ചുകൂടായിരുന്നെന്ന് ചോദിച്ചിട്ടാ ഓള് കരയണത്. സാധാരണ ഗൾഫിൽ നിന്ന് ഒരാൾ വരുമ്പം ആ സംഗതി എങ്ങനെയോ ഇവിടെ ലീക്കാവാറുണ്ട്. ഇപ്രാവശ്യം അതും ഉണ്ടായില്ല. അളിയൻ വരുമ്പോ വിമാനത്താവളം കാണിച്ചു കൊടുക്കാൻ ഞാൻ ഉറപ്പ് കൊടുത്തതാ. ഐറ്റിങ്ങൾക്കുണ്ടാവില്ല വിമാനം കാണാനുള്ള ഒരു പൂതി. ഡഗാ ഡഗാ.
എന്തേ അനക്കൊന്നും പറയാനില്ലേ?
കൊണ്ടോട്ടി കഴിഞ്ഞ് എയർപോർട്ട് ജംഗ്ഷനിൽ ബസ്സിറങ്ങി 20 ഉറുപ്പ്യ കൊടുത്ത ഓട്ടോറിക്ഷയിൽ കരിപ്പൂർ എയർപോർട്ടിലെത്താ. ഷായിനാക്കും കുട്ടിക്കും ഞാനങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അതിന് അളിയൻ വരാൻ കാത്തു നിന്നിട്ടില്ല.
നിങ്ങൾക്കൊക്കെ വിമാനത്താവളം കാണാനായിട്ടുള്ള സങ്കടം. എനിക്ക് ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ വയ്യ. അറിയിക്കാതെ വന്നോണ്ട് ഇവനെ അവിടുന്ന് കയറ്റി വിട്ടാന്ന് ആൾക്കാർ പറയണത്. നാട്ടിൽ എനിക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടായി വരേനും അതില്ലാണ്ടായി.
കുട്ടിയാക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്. പെട്ടി പൊളിക്കണ കാത്തിരിക്കുക ഓലൊക്കെ.
വാളിയ പെട്ടി പൊളിക്കുമ്പോ അടുത്തില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും.
എനിക്കൊരു സാധനം ആവശ്യമില്ല. എനിക്ക് അഭിമാന വലിയ ഡകാ ഡകാ. എന്തൊക്കെ കൊണ്ടോന്ന് നോക്കാലോ.
എന്തേളിയ നിങ്ങൾ അഭിമാനമൊക്കെ പോയാ?
അഭിമാനം നാളെ ഉണ്ടാവും, പൊട്ടിന്ന് പൊളിഞ്ഞു പോവും. ഡകാ ഡകാ.
പുറത്തേക്ക് ചെല്ല്. സാധനം എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ എടുത്തു വെച്ചാലേ കിട്ടുള്ളൂ.
എനിക്കൊന്നും വേണ്ട എന്റെ പൊന്നേ.
അമ്മാ, ഇതൊക്കെ ഒന്ന് ഓരി ചേരി.
എന്നെ കൊണ്ട് കഴിയൂല അത് ഓരിയൊക്കെ. അല്ലേ ഓരിയൊക്കെ മാത്രം ഇതിലെന്താ ഉള്ളത്? ഇങ്ങനെയാ മനുഷ്യന്മാര് ഗൾഫിൽ നിന്ന് വരല്?
ഈ എമർജൻസി ഞാൻ എടുക്കും. എനിക്ക് കഴിഞ്ഞ വരവിനൊന്നും കിട്ടിയില്ല. പഠിച്ചോനെ, ഇത് അളിയന് നല്ലോണം ചേരും.
വെറുതെ ഉറക്കയ്യാന്നാ തോന്നുന്നു, പെട്ടിയിലൊന്നുമില്ല.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി കടന്നോളി. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇവിടെ വേണല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം.
അത് വേണ്ട, അത് വേണ്ട.
സൂട്ട് കേസിലേ ഓന്റെ പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ പലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും.
നിനക്കൊന്നും കിട്ടിയില്ലേ?
ഒന്നും എടുക്കരുതെന്നല്ലേ ഇക്കയുടെ ഓർഡർ.
അതുകൊണ്ടാണോ?
ഇക്ക പറഞ്ഞതാ ശരി. ഇത്താത്തമാരുടെ ആർത്തി കണ്ടിട്ട് എനിക്ക് അറപ്പ് തോന്നുന്നു. അളിയന്മാർ രണ്ടാളും നിന്ന സ്ഥലത്ത് നിന്ന് അനങ്ങിയിട്ടില്ല. നിങ്ങൾക്കെന്താ ഇതിലൊന്നും താല്പര്യമില്ലാത്ത?
5-6 കൊല്ലം ഞാനും ഗൾഫിൽ നിന്നതല്ലേ. ഒരു ഗൾഫുകാരൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം.
താഹിറയ്ക്ക് നല്ല വിഷമമുണ്ടാവും.
വിഷമമുണ്ടാവും, എന്നാലും അവൾ അഡ്ജസ്റ്റ് ചെയ്തോളും. അവളും കൂടി മറ്റുള്ളവരെ പോലെ ആയിരുന്നെങ്കിൽ പാവം സുബൈറിൻ്റെ അവസ്ഥ എന്താവും? ആ പിന്നെ രാവിലെ നേരത്തെ പോകണം. എനിക്ക് നിങ്ങോട്ട് വരാൻ തന്നെ ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ ഒരു തെറ്റിദ്ധാരണ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.